മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മൾ ഈ ഒരു സാഹചര്യം എന്ന് പറയുന്നത് വലിയ രൂപത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക സാഹചര്യത്തിലൂടെയാണ് മാർക്കറ്റ് കടന്നു പോകുന്നത്. ഒരുപക്ഷെ എവിടെയെങ്കിലും വലിയൊരു പ്രഖ്യാപനം അമേരിക്കയുടെ ഭാഗത്തു നിന്നോ റഷ്യയുടെ ഭാഗത്തു നിന്നോ ഇനി കൊറിയയുടെ ഭാഗത്തു നിന്നോ എവിടെ നിന്നാണെങ്കിലും ഒരു വലിയ സാഹചര്യം സൃഷ്ടിക്കപ്പെടാൻ സാധ്യതയുള്ള ഒരു പ്രഖ്യാപനം വരികയാണെങ്കിൽ നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിനും അത് വലിയ രൂപത്തിൽ ബാധിക്കും എന്നുള്ളത് എല്ലാവരും ഓർത്ത് വെക്കുക. നമ്മളന്ന് സംസാരിക്കുന്നത് IDFC first ബാങ്കിനെ കുറിച്ചാണ്. IDFC first ബാങ്കിൻ്റെ കാര്യങ്ങൾ നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ 2025 ജൂൺ മാസം 19 20-ാം തീയതി ഇത് നമ്മൾ നോക്കുമ്പോൾ വെള്ളിയാഴ്ച ക്ലോസിംഗ് പ്രൈസ് കാണുന്നത് 70 രൂപ 19 പൈസയാണ്. അഥവാ 0.48% പൈസ കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. അഥവാ പേഴ്സൻ്റ് അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ 0.69% പോസിറ്റീവ് സൈഡായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. നെക്സ്റ്റ് ഇതിൻ്റെ ഒരു ഓവർവ്യൂ നോക്കുകയാണെങ്കിൽ വൺ ഡേ പെർഫോമൻസ് ആണ്. ടുഡേ ലോ കാണുന്നത് 69 രൂപ 45 പൈസയാണ്. ടുഡേ ഹൈ പോയിട്ടുള്ളത് 70 രൂപ 40 പൈസ എന്ന് പറഞ്ഞാൽ ഒരു 95 പൈസയുടെ ഒരു മാറ്റമാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു IDFC first ബാങ്കിനെ കുറിച്ച് പറയാൻ കഴിയുള്ളൂ. ഇത് അത്ര വലിയൊരു മൊമെൻറ്റം എന്ന് പറയാൻ കഴിയില്ല. ബൾക്ക് ക്വാണ്ടിറ്റി വാങ്ങിച്ച് വിൽക്കുന്ന ആളുകൾക്ക് മാത്രം ഉപകാരപ്പെടുന്ന ഒരു മൊമെൻറ്റാണ് ഇവിടെ ഈ ഇന്നത്തെ ദിവസം നമുക്ക് കാണാൻ സാധിക്കുന്നത്. നെക്സ്റ്റ് 52 വീക്കിലോ നോക്കാം. 2052 രൂപ 46 പൈസയാണ്. അതുപോലെ 52 വീക്ക് ഹൈ നോക്കുമ്പോൾ 84 രൂപ 50 പൈസ വന്നിട്ടുണ്ട്. ഇതൊരു പ്രതീക്ഷ തന്നിട്ടുള്ള ഇൻവെസ്റ്റേഴ്സിന് നല്ല രൂപത്തിൽ റിട്ടേൺ കൊടുത്തിട്ടുള്ള ഒരു ചലനമാണ്, ഒരു അപ്പാണ് നമുക്ക് ഈ കമ്പനിയുടെ ഈ ഭാഗത്ത് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഏത് കമ്പനിയാണെങ്കിലും നല്ല ക്ഷമിക്കാൻ കഴിയുന്ന ആളുകൾക്ക് നല്ല ഒരു വലിയൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നുള്ള മനസ്സിലാക്കുക. ഇൻട്രാഡേ എന്ന് പറയുന്നത് വലിയ അപകടം പിടിച്ച മേഖലയാണ്. എന്നാലും രസകരമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന എത്രയോ ആളുകളുണ്ട്. ഇൻട്രാഡേ എന്ന് പറയുന്നത് ഒരു മരണക്കളിയാണ്. ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെ ഇടയിലുള്ള ഒരു തൂക്കുപാലം എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. ആ ഒരു അവസ്ഥയിലാണ് ഇൻട്രാഡേ. വലിയ നഷ്ടങ്ങൾ സമ്പാദിക്കുന്ന, വലിയ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒട്ടേറെ ആളുകൾ നമുക്ക് നേരിട്ടും അല്ലാണ്ടും പരിചയം ഉണ്ട് എന്നുള്ളത് ഇടയിൽ ഉണർത്തുകയാണ്. നല്ല രീതിക്ക് ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്ന ക്വാളിറ്റിയുള്ള ട്രേഡർമാർ ശരിക്കും അത് വാങ്ങിച്ചു വെക്കുകയാണ് ചെയ്യുക. ഇത്തരം ഈ ബാങ്കിൻ്റെ ഒരു ഷെയർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൊല്ലം നമ്മൾ എടുക്കുകയാണെങ്കിൽ, ക്ഷമയോടുകൂടെ നിൽക്കുകയാണെങ്കിൽ നല്ലൊരു ശതമാനം പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റുമെന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. അതിനെ സാന്ദർഭികം സൂചിപ്പിച്ചതെന്നേ ഉള്ളൂ. ഫണ്ടമെൻ്റൽ സൈഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 51,097 കോടി രൂപയാണ്. PE ratio TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 34.33ഉം PB ratio 1.34ഉം industry PE ratio 13.50ഉം ഡെപ്റ്റ് to equity not applicable ആണ്. ROE return on equity 3.92 ശതമാനവും EPS TTM base ചെയ്തിട്ട് നോക്കുകയാണെങ്കിൽ 2.03ഉം ഡിവിഡൻഡ് yield 0.36 പെർസെൻറ്റേജുമാണുള്ളത്. നെക്സ്റ്റ് ബുക്ക് വാല്യൂ വരുന്നത് 51.84ഉം ഫേസ് വാല്യൂ 10 രൂപയാണുള്ളത്. ഇനി നമുക്ക് കമ്പനിയുടെ ഫിനാൻഷ്യൽ സൈഡ് നോക്കാം. ആദ്യം റവന്യൂ, പിന്നെ പ്രോഫിറ്റ്, പിന്നെ നെറ്റ് വർത്ത്. റവന്യൂയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു 3 വർഷം 3 മാസത്തെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ടാണ് നമ്മൾ നോക്കുന്നത്. നമ്മളിപ്പോൾ കാണുന്നത് 2024 മാർച്ച് മുതൽ 2025 മാർച്ച് മാസം വരെയുള്ള കണക്കുകളാണ്. ഇതിൽ 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 9,863 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 10,363 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. അഥവാ ഇൻക്രീസ് ആയിട്ടുണ്ട് എന്നുള്ളത് ഒരു നല്ലൊരു ശതമാനം പ്രോഫിറ്റാണ്, കൂടുതൽ മെച്ചം വന്നിട്ടുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം അല്പമൊന്ന് ഉയർന്നിട്ടുണ്ട്. 10,684 കോടി രൂപയിലേക്ക് എത്തിയിട്ടുണ്ട്. ഡിസംബർ 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 11,123 കോടി രൂപയിലേക്കും 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 11,308 കോടി രൂപയിലേക്കും എത്തിയിട്ടുണ്ട്. ഓൾമോസ്റ്റ് നമുക്ക് പറയാൻ പറ്റും ഈ 5 ലെഗ്സുകളിൽ ഏറ്റവും ടോപ്പ് എൻഡായിട്ട് നിൽക്കുന്നത് 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമാണെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. കമ്പനിയുടെ ഇയർലി ബേസ് ചെയ്തിട്ടുള്ള റവന്യൂയുടെ കണക്ക് നോക്കാം. അത്യാവശ്യം ഹോപ്പ് തരുന്ന ഒരു പ്രതീക്ഷ തരുന്ന ഒരു കമ്പനിയുടെ ചാർട്ടാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊക്കെ എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആയിട്ട് പരിഗണിച്ചാൽ മതി. എങ്കിലും ആരുടെയെങ്കിലും കയ്യിലുണ്ടെങ്കിൽ അത് വിൽക്കാനോ വാങ്ങിക്കാനോ അക്യുമുലേറ്റ് ചെയ്യാനോ അല്ല, ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് എന്താണെന്നുള്ളത് അറിയാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഇത് ഉപകാരപ്പെടുമെന്ന് മനസ്സിലാക്കുന്നു. 2020, 21, 22, 23, 24 വർഷത്തെ കണക്കാണ് നമുക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. 2020-ൽ 17,963 കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത്. 2021-ൽ 18,180 കോടി രൂപയും 2022-ൽ 20,345 കോടി രൂപയും ആയിട്ട് ഉയർന്നിട്ടുണ്ട്. 2023-ലേക്ക് എത്തുമ്പം ഹൈ ജമ്പ് എന്നുള്ള ആ ഒരു ഇൻക്രിമെൻ്റ് അവിടെ നടന്നിട്ടുണ്ട്. 2023-ൽ കമ്പനിയുടെ റവന്യൂ എന്ന് പറയുന്നത് 27,195 കോടി രൂപയാണ്. 2024-ലേക്ക് വരുമ്പോൾ 36,257. നമുക്ക് നേരത്തെ റവന്യൂയുടെ ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് പറഞ്ഞതുപോലെ തന്നെ ഇയർലി ബേസ് ചെയ്തിട്ട് പറയുമ്പോഴും ഏറ്റവും ടോപ്പ് എൻഡായിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെട്ട ലെഗ് എന്ന് പറയുന്നത് 2024 ലാസ്റ്റ് സാമ്പത്തിക വർഷം തന്നെയാണ്. 36,257 കോടി രൂപയാണ് കാണുന്നത്. ഇനി കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ കാര്യം ഒന്ന് പരിഗണിക്കാം. ക്വാർട്ടർലി ബേസ് ചെയ്തിട്ട് നോക്കുമ്പം ശോകമാണെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റുന്ന രീതിക്കാണ് കാണുന്നത്. 2024 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 732 കോടി രൂപയാണ്. 2024 ജൂൺ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം താഴേക്ക് വന്നിട്ട് 643 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. 2024 സെപ്റ്റംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം 212 കോടി രൂപയായിട്ട് ചുരുങ്ങിയിട്ടുണ്ട്. വളരെ ലോസ്റ്റ് ആയിട്ടാണ് പോയിട്ടുള്ളത്. 2024 ഡിസംബർ ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പോൾ 340 കോടി രൂപ. അപ്പം 212 കോടിയിൽ നിന്ന് അല്പമൊന്ന് ഇൻക്രീസ് ആയിട്ടുണ്ട്. അത് വലിയ മെച്ചപ്പെട്ട രീതി എന്ന് വേണം പറയാൻ കഴിയില്ല. 2025 മാർച്ച് ക്വാർട്ടർ ക്ലോസ് ചെയ്യുമ്പം വീണ്ടും താഴോട്ടേക്ക് തന്നെയാണ്, 296 കോടി രൂപയായി ചുരുങ്ങിയിട്ടുണ്ട്. ഇനി ഇയർലി ബേസ് ചെയ്തിട്ട് പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ 2020-ൽ വലിയ മൈനസായിട്ടാണ് കാണുന്നത്. 2843 കോടി രൂപ മൈനസാണ് കമ്പനിയുടെ പ്രോഫിറ്റ് ബേസ് ചെയ്തിട്ടുള്ള പാറ്റേൺ കാണിക്കുന്നത്.
2021-ലേക്ക് വന്നപ്പം വളരെ നേരിയ ഒരു പ്രോഫിറ്റ് കമ്പനിക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, 483 കോടി രൂപയാണ്. 2022-ലേക്ക് വരുമ്പം നഷ്ടത്തിലേക്ക് പോയിട്ടില്ല എന്ന നാമമാത്രമായിട്ടുള്ള ഒരു പ്രോഫിറ്റ് കമ്പനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റി, 132 കോടി രൂപ. പിന്നെ കമ്പനിയുടെ ഒരു തെളിഞ്ഞ ദിവസം അല്ലെങ്കിൽ തെളിഞ്ഞ ആകാശം എന്നൊക്കെ പറയുന്നത് പോലെ വലിയ ഒരു നല്ല രസകരമായിട്ടുള്ള കൊല്ലമായിരുന്നു 2023-ഉം 24-ഉം. 2023-ൽ 2485 കോടി രൂപ കമ്പനിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. 2024-ലേക്ക് വരുമ്പോൾ വീണ്ടും ഉയർച്ച കാണിക്കുന്നുണ്ട്, 2942 കോടി രൂപ. ഒരു നല്ല ഹോപ്പ് ഇതിലും കാണാൻ പറ്റുന്നുണ്ട്. നെറ്റ്വർത്തിന്റെ കാര്യം നമുക്ക് നോക്കാം. നെറ്റ്വർത്ത് നമുക്ക് ഇതിൽ കാണുന്നില്ല എന്നുള്ളൊരു വസ്തുത നമുക്കിവിടെ ഖേദത്തോടു കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. നെറ്റ്വർത്തിന്റെ ചാർട്ട് ഇവിടെ അപ്ഡേറ്റഡ് അല്ല എന്നുള്ളതാണ്. നെക്സ്റ്റ് നമുക്ക് കമ്പനി ആരുടെയൊക്കെ കയ്യിലാണ് ഹോൾഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 55.02% ആണുള്ളത്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ അത്യാവശ്യം തിരക്കേടില്ലാത്ത ഒരു സ്റ്റോക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്, 25.68%-ഉം. അതർ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ 11.66%-ഉമാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ നമ്മൾ സാധാരണ പറയാറുണ്ട് മ്യൂച്വൽ ഫണ്ടുകാരെന്തെങ്കിലും എടുത്തു വെച്ചിട്ടുണ്ടോ എന്ന് ഉള്ളത്. അത് നോക്കുകയാണെങ്കിൽ മ്യൂച്വൽ ഫണ്ടുകാരും തിരക്കേടില്ലാത്ത ഒരു ഹോൾഡിംഗ് നടത്തിയിട്ടുണ്ട്, 7.64% കാണിക്കുന്നത്. ടോട്ടലി ഇതിൻ്റെ ഒരു പിക്ചർ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇതാണ് IDFC first ബാങ്കിൻ്റെ ഒരു അവസ്ഥ അഥവാ സ്റ്റാറ്റസ്. നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഒരു ചാർട്ട് വെച്ച് നോക്കുകയാണെങ്കിൽ 2025 ക്ലോസ് ചെയ്യുമ്പം ഒരു ഉയർന്ന ചാർട്ട് വേണമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റേതായ വേറെ എന്തെങ്കിലും അതിനിടയ്ക്ക് വന്നു പോയാൽ എല്ലാ സ്റ്റോക്കിനും ബാധിക്കുന്നത് പോലെ ഇതിനും അത് ബാധിക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള സങ്കീർണമായിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് സ്റ്റോക്ക് മാർക്കറ്റുകളൊക്കെ പോകുന്നത്. അപ്പോൾ അത് വൃത്തിയായിട്ട് നമുക്ക് കൈകാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു യുദ്ധ കാലഘട്ടങ്ങളൊക്കെ ഒന്ന് അവസാനിച്ചാൽ ഒരു സസ്റ്റെയിൻ എന്നുള്ള ലെവലിലേക്ക് മാർക്കറ്റ് വരും. അതുവരെ നമ്മൾ നോക്കിയും കണ്ടും ചെയ്യുക എന്നുള്ളതേ മാർഗ്ഗമുള്ളൂ. പുതിയ ദിവസങ്ങൾ പുതിയ നല്ല പ്രോഫിറ്റ് ഉണ്ടാകട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. എല്ലാവർക്കും അങ്ങനെ തന്നെ പ്രത്യാശിക്കുകയും ചെയ്യുന്നു. Wish you all the best. Good bye.